ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ദു. IBa Collection-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഇത് ഞങ്ങളുടെ Grammatophyllum ഓർക്കിഡാണ്. ഇതിനെ ക്യൂൻ ഓഫ് the orchid എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഓർക്കിഡുകളിലൊന്നാണ് ഇത്. ഇത് ഞങ്ങളുടെ ചെടിച്ചട്ടി നിറഞ്ഞ് നിൽക്കുകയാണ്. ഞങ്ങൾക്കിതൊന്ന് റീപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങളിത് റീപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ orchid മുമ്പൊന്ന് പൂത്തതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അത് എല്ലാവരും ഒന്ന് കാണണം. നല്ല ഭംഗിയുള്ള പൂവാണിത്. ഏകദേശം ആറ് മാസത്തോളം നിൽക്കുന്ന പൂങ്കുലയാണ്. അങ്ങനെ അതിസാഹസികമായി ഞങ്ങൾ ഗ്രാമറ്റോഫിലത്തിൻ്റെ ആ ചെടി പിരിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ചെടിയുടെ പുറത്തോട്ട്, ചട്ടിയുടെ പുറത്തോട്ടുള്ള വേരെല്ലാം ചീകി കളഞ്ഞു. അതിനുശേഷം ചട്ടി പൊട്ടിച്ചു. അതിനുശേഷം ഇതെല്ലാം അടർത്തിയെടുത്തിരിക്കുകയാണ്. ദാ നിറയെ വേരുകളുള്ള തൈകളാണുള്ളത്. വളരെ ബുദ്ധിമുട്ടി, നിങ്ങൾ കണ്ടതാണല്ലോ അത്. വളരെ ബുദ്ധിമുട്ടി അതൊന്ന് ഇങ്ങനെ എടുക്കാൻ. നമുക്ക് പേടിയുണ്ടായിരുന്നു ബൾബിൽ എവിടെയെങ്കിലും അത് തട്ടിയിട്ട് അത് ചീത്തയായി പോകുമെന്ന്. ബൾബ് ബൾബിന് എന്തെങ്കിലും ക്ഷതം വന്നാൽ ചിലപ്പോൾ അത് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ടല്ലോ. അതൊക്കെ പേടിച്ചാണ്. എന്തായാലും ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. മൂന്നാല് തൈകളുണ്ട്, ഇങ്ങനെ കുറേ തൈകളുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്കിനി പോട്ട് ചെയ്യണം. നമുക്കിനിയും പോട്ട് ചെയ്തിട്ട് തിരിച്ചു വന്നാലോ? ആ അങ്ങനെ നമ്മൾ ദാ ഈ ചെടികളെല്ലാം പോട്ട് ചെയ്ത് കഴിഞ്ഞ്. ഇത് സത്യത്തിൽ ഇതൊരു താൽക്കാലിക potting ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞങ്ങളുടെ കയ്യിൽ ഈ ചെടിച്ചട്ടി ഉണ്ടല്ലോ, ദാ ഈ ചെടിച്ചട്ടി, ഇത് നിറയെ ഹോളുകളുള്ള ചെടിച്ചട്ടിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ചെടിച്ചട്ടിയായിരുന്നു ഈ ചെടി നിന്നത്. അത് ഞങ്ങൾ പൊട്ടിച്ചിട്ടാണ് ഈ ചെടി ഇവിടെ അടുത്ത് എടുത്തത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ആ അത്രയും വലിയ ചെടിച്ചട്ടിയില്ല. ഈ നമ്മൾ സാധാരണ orchid നടുന്ന ചെടിച്ചട്ടിയേ ഉള്ളൂ. ഒരെണ്ണം ഞങ്ങൾ ഒരു വെള്ള കളറിലെ ചെടിച്ചട്ടിക്കകത്ത് വെച്ചേക്കുക. പക്ഷേ അതിന് ഹോളൊന്നുമില്ല. വലിയ ചെടിച്ചട്ടി കിട്ടുന്നതിനനുസരിച്ച് ഇത് അങ്ങനെ അങ്ങോട്ട് മാറ്റി നടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് പെട്ടെന്ന് രണ്ട് മൂന്ന് ആവശ്യക്കാർ വന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ ചെടി ചെടിച്ചട്ടി ഇല്ലാഞ്ഞിട്ട് ഇളക്കി മാറ്റിയത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ചെടിച്ചട്ടി, ഈ ചെറിയ ചെടിച്ചട്ടിയേ ഉള്ളൂ. അതുകൊണ്ട് ഇതിന് ഇതൊരു താൽക്കാലിക potting. നിറയെ വേരുകളുള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് അങ്ങ് കിളിർത്ത് വരും. എൻ്റെ Grammatophyllum orchid പിരിച്ച് നടുന്നതും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.